My dear friends, നമുക്ക് നല്ലൊരു തോരൻ വെച്ചാലോ? എന്താ തോരൻ എന്നറിയണ്ടേ? ഉണ്ടോ? സാമ്പാർ ചീര. സാമ്പാർ ചീര കൊണ്ട് നമുക്ക് നല്ലൊരു തോരൻ വെക്കാം. അതിന് വേണ്ട സാധനങ്ങൾ: സാമ്പാർ ചീര ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക, പച്ചമുളക്, ഉള്ളി, ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടെ നമുക്ക് വഴറ്റിയെടുക്കാം. സാമ്പാർ ചീരയ്ക്ക് അധികം വേവില്ലല്ലോ, നമുക്ക് ഉള്ളിക്ക് വേവുണ്ട്. അപ്പോൾ ഉള്ളിയൊക്കെ ആദ്യം ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങ, അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. കുറച്ച് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആ ചീര അങ്ങോട്ട് കൊടുക്കാം. ചീര ചെറുതായിട്ട് അരിഞ്ഞെടുത്തത്. ചീര ആദ്യം ഇട്ടാൽ കുഴഞ്ഞു പോവും. തോരൻ വെറുങ്ങനെയല്ലേ ഇരിക്കണ്ടേ. അപ്പം നമുക്ക് ശരിക്കും അരിഞ്ഞില്ലേ, അത് ആയി വരുമ്പോഴത്തേക്ക് നമുക്കൊരു മുട്ടയും പൊട്ടിച്ചൊഴിക്കാം.
ഒന്ന് ഒലരട്ടെ. സാമ്പാർ ചീര അധികം തോരൻ വെക്കൂല, എല്ലാം കുഴഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ കുഴയത്തില്ല കേട്ടോ. ഉണ്ടോ? തേങ്ങയുടെ ഉള്ളിയുടെയും കൂടെ ആദ്യം ചീരയിടരുത്. അതൊക്കെ ഒന്ന് വാടി വന്ന ശേഷം മാത്രമേ ചീരയിടാവൂ.
എങ്ങനെ ഉണ്ടോ നോക്കാം. ആയി, നല്ല നല്ല മുട്ട പൊരിച്ചെടുത്തോന്നുണ്ട് കണ്ടോ. സാമ്പാർ ചീര, സാമ്പാർ ചീര തോരൻ വെച്ചത്. ഇത് ആദ്യം പറിച്ച് നന്നാക്കി കഴുകി അരിഞ്ഞെടുക്കുക. അതിന് ശേഷം ഉള്ളി, പച്ചമുളകും തേങ്ങയെല്ലാം കൂടെ വേറെ അത് ഇച്ചിരി എണ്ണ ഒഴിച്ച് വാട്ടിയെടുക്കും. അതിലേക്ക് പിന്നെ ചീരയും മുട്ടയൊക്കെ ഇട്ടിച്ചെടുത്ത് അത് തോരൻ കണ്ടോ, അല്ല വെറു വെറുങ്ങനെ കിടക്കുന്നില്ലേ, ഇങ്ങനെ ഇരിക്കണം തോരൻ വെച്ചാൽ. ഉണ്ടോ, ഒന്നേ ഒന്നേ തൊട്ടാൽ ഒരു കൊഴുപ്പുമില്ല. ചിലരൊക്കെ പറയും കൊഴുപ്പ് വേണം. അപ്പം അത് വെക്കണ്ടോണം വെച്ചാൽ നല്ലതാണ്, നല്ല രുചിയാണ്, പ്രത്യേക ഒരു രുചിയാണ്. എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ, തോരനും വെക്കണേ. എൻ്റെ ചാനൽ മറക്കണ്ട. Food channel Keralam by Sosamma. Sambar ചീര തോരൻ വെച്ചത്. കണ്ടിട്ടില്ലാത്തൊരിതാണ് കേട്ടോ സാമ്പാർ ചീര. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ.